ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മലയാളം ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട സീരിയലായ ഏഷ്യാനെറ്റിൽ സ്വന്തം kudumbavilakku എന്ന് പറയുന്നതിന്റെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു പ്രൊമോയിൽ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത് സുമിത്രയുടെ അടുത്തോട്ടായിട്ട് നമ്മുടെ രഞ്ജിത എത്തുകയാണ്. എന്തൊക്കെയാണ് കരഞ്ഞ് കാൽക്കൽ വീണ് ഒന്ന് അല്ലെങ്കിൽ പോലും പുതിയ എന്തോ കുതന്ത്രം ഒപ്പിക്കാൻ വേണ്ടിയത് നമുക്കതിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്വരമോളെ ഇന്ന് നല്ലപോലെ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. സ്വരമോള് തന്റെ രക്തമാണെന്ന് സുമിത്രയ്ക്ക് തിരിച്ചറിയാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെയാണ് സുമിത്രയുടെ പുതിയ പാട്ട് സ്കൂളിൽ സ്വരമോൾ എത്തിയിരിക്കുകയാണ്. എന്നാൽ സ്വരമോള് ബാക്കിയുള്ളവരൊന്നും മാറി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തന്റെ കൂടെ പാട്ട് പാടാനും കളിക്കാനും കൂട്ടുകൂടാനൊന്നും ആരും ഇല്ലെന്ന് സ്വരമോള് പരാതി പറയുമ്പോൾ അതിനല്ലേ ഈ ടീച്ചറമ്മയുള്ളതെന്ന് പറഞ്ഞ് സ്വരമോളോട് കമ്പനി അടിക്കുകയാണ് നമ്മുടെ സുമിത്ര. എന്തൊക്കെയാണ് സുമിത്രയ്ക്ക് വരും ദിവസങ്ങളിൽ തന്നെ ഇത് തന്റെ അനിരുദ്ധിന്റെ മകളാണെന്ന് കണ്ടെത്താൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിനാണ് പ്രേക്ഷകർ. സ്വരമോളായിട്ട് വരുന്ന ആ ഒരു കുട്ടി പ്രേക്ഷകരെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. എന്തൊക്കെയാണ് രഞ്ജിതയുടെ അതോടൊപ്പം തന്നെ പരമശിവന്റെ വില്ലൻ കഥാപാത്രം ഭേദപ്പെട്ട് വരുന്നുണ്ട്. എന്നാൽ പോലും എന്തായിരിക്കും കുടുംബ ഈ സുമിത്രയ്ക്കും സുമിത്രയുടെ ഫാമിലിക്കും അതായത് ശ്രീനിലയത്തിലുള്ളവർക്ക് എന്തായിരിക്കും ശരിക്കും സംഭവിച്ചെന്നറിയാനുള്ള ആകാംക്ഷയുടെ കാത്തിരിക്കുന്നത്. ഇപ്പോൾ സിദ്ധാർത്ഥിന്റെ അമ്മ അതായത് സരസ്വതി അമ്മയ്ക്ക് എന്ത് സംഭവിച്ചെന്നും അതോടൊപ്പം തന്നെ സിദ്ധാർത്ഥിന് എന്ത് സംഭവിച്ചെന്നും പ്രതീഷും അതോടൊപ്പം തന്നെ അനിരുദ്ധ് തുടങ്ങിയവരൊക്കെ ഇപ്പോൾ എവിടെയാണെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിനുള്ള ഉത്തരം ഈ ഒരു സീരിയലിന്റെ ഭാഗത്തു നിന്നായിട്ട് അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം വരും ദിവസങ്ങളെ kudumbavilakku എന്ന റസിന്റെ എല്ലാവരും എപ്പിസോഡ് റിവ്യൂസും നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എന്നെ വിളിച്ചതിനെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കാണാൻ സാധിക്കും.